ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Adhru's വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒപ്പമാണ്. അവളിപ്പോൾ നാട്ടിൽ വന്നേക്കാണ്, 2 ദിവസം കഴിഞ്ഞാൽ പോവും. അപ്പോൾ പോണതിനുള്ളിൽ ഒന്ന് നമുക്കൊന്ന് പുറത്തേക്ക് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇന്ന്. ടു വീലർ വാങ്ങിയതിന് ശേഷം ബസ് യാത്ര കുറവാണ്, എന്താ പറയുക, അങ്ങനെ പോവാറേ ഇല്ല. അപ്പോൾ ഒരു അദ്രൂസിനൊക്കെ ഒരു പ്രത്യേകതയാണ്, ബസ്സിൽ കയറുമ്പോൾ പിടിക്കാനറിയില്ല, ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് തൃശ്ശൂരത്തെ ഫേമസ് ഹോട്ടലായ, എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പിഷാരഡീസ്. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ഊണ്. ബാക്കിയുള്ള ഐറ്റംസുകൾ ഞാൻ ഏറെ നേരം വന്ന് കഴിച്ചിട്ടില്ല. ഊണ് സൂപ്പറാണെങ്കിൽ ബാക്കിയെല്ലാം സൂപ്പറാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇത് അവിടുത്തെ അവർ തന്നെ കുറേ പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. ചമ്മന്തിപ്പൊടി അവിടുത്തെ ഹൈലൈറ്റാണ്, എന്താ പറയുക, അത്രയും ടേസ്റ്റാണ് അവിടുത്തെ ചമ്മന്തിപ്പൊടി. പിന്നെ അവരുടേതായ കുറേ പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. അത് ഒരു ദിവസം തൃശ്ശൂർ പോകണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് ജസ്റ്റ് വന്ന് കയറണം. ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഊണ്, രണ്ട് തരം പായസം, പാലട ഉണ്ടാവും, ഒന്നില്ലെങ്കിൽ പരിപ്പ്. ഞങ്ങൾ പോയ ദിവസം ഗോതമ്പും പാലടയായിരുന്നു. ഞാൻ ഇവിടെ പോയി മെയിനായിട്ട് വാങ്ങുക എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിപ്പുളി, അതുപോലെ തന്നെ അച്ചാറ്, ചമ്മന്തിപ്പൊടി, ആ ഐറ്റം എന്തായാലും വാങ്ങാറുണ്ട്. ഇപ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് ഇന്ന് പോയപ്പോൾ ഉണ്ടായത് എന്താ, കായ വറുത്തത്, അതുമാതിരി ശർക്കര വരട്ടി ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും വെളിച്ചെണ്ണയിൽ വറുത്തതാണ്, നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ നമുക്കറിയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ, അത്രയും തിരക്കാണ്. പിന്നെ ഞങ്ങൾ അധികം അങ്ങോട്ട് നേരം വെയിറ്റ് ചെയ്തില്ല, ഒരു 10-15 മിനിറ്റ് നിൽക്കേണ്ട വന്നോളൂ. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ടേബിളൊക്കെ സെറ്റായി. അടിപൊളി എന്താ പറയുക, നാടൻ സദ്യ. നമ്മൾ ചില കല്യാണങ്ങൾക്കൊക്കെ പോവും, നമുക്ക് അത്രയും ഇഷ്ടം എന്ന് വെച്ചാൽ സദ്യ കഴിക്കാനാണ്. ആ സദ്യ കഴിച്ച് ചൂട്ടോട് കൂടിയ പായസം പപ്പടം കൂട്ടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദല്ലേ, അടിപൊളിയായിരുന്നു ഫുഡ്. അത് കഴിഞ്ഞ് ഇതേ ഞങ്ങൾ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ എന്താ പറയുക, ഉണ്ണികൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങാനൊക്കെ ആയിട്ട് ദേ സ്റ്റുഡിയോയിൽ കയറി. അടിപൊളി കളക്ഷനാട്ടോ, അവിടുത്തെ കാര്യം പറയാണ്ടിരിക്കുക നല്ലത്, അത്രയും സൂപ്പറായിരുന്നു. ഞാൻ വിചാരിച്ചു റേറ്റൊക്കെ നല്ല കൂടുതലായിരിക്കും, അപ്പോൾ അങ്ങനെ അധികമൊന്നും വാങ്ങാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് പോയത്. പക്ഷേ 399, 499 ഒക്കെയുള്ള ടോപ്പുകൾക്ക്. അത് കാരണം പിന്നെ ഉണ്ണിക്കായാലും അത് നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി.
ഈ പ്രാവശ്യത്തെ പൂക്കച്ചവടം എങ്ങനെയുണ്ട്? ഈ പ്രാവശ്യത്തെ പൂക്കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അല്ലേ?
അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്കറിയാലോ, ഫസ്റ്റത്തെ ആ ടൈമിൽ വരുമ്പോൾ നമ്മുടെ കണ്ണിന് അത്രയും കുളിർമയാണ്, അടിപൊളിയാണ്. പൂക്കളൊക്കെ ആകെ നിറഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ള ഒരുവിധം പൂക്കൾസൊക്കെ ഉണ്ടാവും. പക്ഷേ വില വലിയ കുഴപ്പമില്ല കേട്ടോ. ഒരു കിറ്റ് ഞങ്ങൾ രതീഷേട്ടൻ ഡെയിലി തൃശ്ശൂർക്ക് പോണ ആളായി കാരണം ഞങ്ങൾ കുറേയൊന്നും വാങ്ങിയില്ല, ഓരോ കിറ്റായിട്ട് വാങ്ങിയുള്ളൂ. ഒരു 100 രൂപയുടെ കിറ്റ്, അത് 8 തരം പൂക്കളുണ്ടായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ദേ നമ്മുടെ തൃക്കാരപ്പൻ എത്ര തരം മോഡൽസിലല്ലേ വന്നിരിക്കുന്നത്.
വാ പോവാ.
തൃക്കാരപ്പനൊക്കെ നല്ല വലിപ്പത്തിലുള്ളത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലൊക്കെ ഉണ്ട്. അത് നല്ല വർക്കിലും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചുല്ലോ, വീഡിയോ കാണിച്ചുല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. കാരണം അവർ എന്താ പറയുക, സാധാരണ ഒരു ചെറുകിട വ്യവസായം എന്നൊക്കെ പറയാം. അത് എന്താ പറയുക, എല്ലാവരും വാങ്ങുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് അത്രയും കാര്യമായിട്ടാണ് അവർ പൂക്കച്ചവടമാണെങ്കിലും പൂക്കച്ചവടം എന്തായാലും പൂവ് എന്തായാലും വാങ്ങും. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് വാങ്ങില്ല. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ വാങ്ങണം നമ്മൾ. അവരത്രയും കഷ്ടപ്പെട്ട് എന്താ പറയുക, കച്ചവടം പ്രതീക്ഷിച്ചിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. നമ്മളപ്പുറത്ത് എത്രയോ കാശ് നമ്മൾ അനാവശ്യമായിട്ട് കളയണു. ഹോട്ടലിൽ കയറിയിട്ടായാലും നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ടായാലും നമ്മൾ കുറേ കാശ് കളയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അവരെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്താ പറയുക, നമ്മളതൊക്കെ വാങ്ങണം എന്നാണ് ഞാൻ പറയണത്. എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങൾ കേട്ടോ. പക്ഷെ നമ്മളൊരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിതേ അവിടുന്ന് പോന്നു.